നമസ്കാരം. ഇത് ഒരമ്മയുടെ മധുര പ്രതികാരത്തിന്റെ കഥയാണ്. രണ്ട് വയസ്സ് മാത്രം വളർച്ചയുള്ള ഒരു പിഞ്ചു കുഞ്ഞിന്റെ അതിജീവനത്തിന്റെ തെളിവാണ്. നമ്മൾ നേരിട്ട് അനുഭവിക്കാത്തതെല്ലാം നമുക്ക് കെട്ടുകഥകളാണെന്ന ആട് ജീവിതത്തിലെ വാചകം പോലെ നമുക്ക് അറിവില്ലാത്തതൊന്നും ഈ ലോകത്തുണ്ടാവാൻ സാധ്യതയില്ലെന്ന് കരുതി നടക്കുന്ന സ്വയം പ്രഖ്യാപിത മഹാന്മാർക്കുള്ള മറുപടി കൂടിയാണ് കൊല്ലം ഫൈൻ ആർട്സിന്റെ പൊതുവേദിയിൽ നടന്ന ഈ കുഞ്ഞു മകന്റെ അത്ഭുതപ്പെടുത്തുന്ന, വിസ്മയപ്പെടുത്തുന്ന, പറയാൻ വാക്കുകളില്ലാത്ത വിധം നമ്മളെ സ്തബ്ധരാക്കുന്ന മാസ്മരിക പ്രകടനം. മറ്റുള്ളവരുടെ മനസ്സ് വായിക്കുന്ന, മനസ്സിലെ ചിന്തകളെ അതേപടി അകലത്തിരുന്നു കൊണ്ട് വായിച്ചെടുക്കുന്ന telepathy പാരാസൈക്കോളജിയെന്നോ അതീന്ദ്രിയ ജ്ഞാനമെന്നോ ഒരുപക്ഷെ അതിനുമപ്പുറം ശാസ്ത്രലോകം ഇനിയും കണ്ടെത്തി തെളിയിക്കാനിരിക്കുന്ന മറ്റെന്തെങ്കിലും അത്ഭുതമോ ആകാം നയനെന്ന മിടുക്കൻ പൊതുജന സമക്ഷം നടത്തിയത്. കൊല്ലം ഫാസിന്റെ നേതൃത്വത്തിൽ ന്യൂറോ സർജൻ, സൈക്കോളജിസ്റ്റ്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ മേഖലകളിലെ എണ്ണം പറഞ്ഞ പ്രഗത്ഭർ, പൊതുജനങ്ങൾ എന്നിവരുടെ കൺമുന്നിൽ മൂന്ന് വീഡിയോ ക്യാമറകൾ ലൈവായി ബിഗ് സ്ക്രീനിൽ ദൃശ്യങ്ങൾ പകർത്തി കാണിച്ചാണ് നയന്റെ അത്ഭുത കഴിവുകൾ പ്രകടിപ്പിക്കുന്ന വ്യത്യസ്തമായ വേദി അരങ്ങേറിയത്. എട്ട് വയസ്സിനുള്ളിൽ രണ്ട് ഇംഗ്ലീഷ് പുസ്തകങ്ങൾ എഴുതുകയും വിദേശ ഭാഷകളടക്കം പതിനഞ്ചോളം ഭാഷകളിൽ പ്രാവീണ്യം നേടുകയും ചെയ്ത, എന്നാൽ രണ്ട് വയസ്സിന്റെ മാത്രം മാനസിക വളർച്ചയുള്ള നയനെന്ന ഓട്ടിസ്റ്റിക്കായ പതിനാലുകാരൻ നടത്തിയ പ്രകടനമാണിത്.
മോൻ autistic ആണ്. autistic ആയതുകൊണ്ട് തന്നെ ഓട്ടിസത്തിന്റെ മെയിൻ ഫീച്ചേഴ്സായ കമ്മ്യൂണിക്കേഷൻ, സോഷ്യലൈസേഷൻ, സെൻസറി പ്രോബ്ലം. അതുകൊണ്ട് തന്നെ അപരിചിതരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ സോഷ്യലൈസ് ചെയ്യാനോ അവന് ബുദ്ധിമുട്ടുണ്ട്. ആ, ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി നാലില് ശ്രീചിത്രയിൽ അവന് വീണ്ടും ഇവാലുവേറ്റ് ചെയ്തു. ഇപ്പോഴത്തെ കമ്മ്യൂണിക്കേഷനും ഒന്നര വയസ്സുള്ള ഒരു കുട്ടിയുടേതാണ്. അതിൻ്റെ പേപ്പറുകൾ എൻ്റെ കയ്യിലുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും അസസ് ചെയ്തതാണ്. അപ്പം നമ്മൾ ശാരീരികമായ വളർച്ച ഇത്രയും നോക്കിയാലും അവൻ്റെ ആ മാനസികമായ വളർച്ചയും കമ്മ്യൂണിക്കേഷൻ ലെവലും കൂടെ നമ്മളൊന്ന് കൺസിഡർ ചെയ്യണം. അപ്പൊ സാധാരണ ഈ telepathy എന്നാണ് പറയുന്നെങ്കിൽ അത് നല്ല ഇന്റിമസി ഉള്ളവർ തമ്മിലാണ് കൂടുതലും, അമ്മയും മക്കളും തമ്മിലും ട്വിൻസുകൾ തമ്മിലുമാണ് വർക്കായിട്ട് കണ്ടിട്ടുള്ളത്. മോള് നിന്നാലും ചെയ്യുന്നുണ്ട്, പിന്നെ മോൻ്റെ ടീച്ചർ നിന്നാൽ ചെയ്യുന്നുണ്ട്, പിന്നെ എൻ്റെ കുഞ്ഞമ്മയുടെ മോള് നിന്നപ്പോൾ ചെയ്ത് കണ്ടിട്ടുണ്ട്. ആ, പിന്നെ ആ, തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു നന്ദിനി സന്താനം എന്ന് പറഞ്ഞൊരു മാഡം, ഒരു ഇന്റർനാഷണൽ, അവന് ചിലരുമായിട്ട് പെട്ടെന്ന് അടുക്കും. ആ മാഡത്തിനെ ആദ്യമായിട്ട് കാണുകയാണ്, പക്ഷെ എന്തോ പെട്ടെന്ന് അടുത്ത് അവരോട് ചെയ്ത് കണ്ടു.
വേറെ അമേരിക്കയിൽ നിന്നുള്ള മെക്ലൂപ്പിൻ എന്ന് പറഞ്ഞൊരു മേഡം വന്നു. അപ്പൊ അങ്ങനെ അവനൊരു ഇന്റിമസി തോന്നുന്നവരോട് അവൻ ചെയ്യാം.
നയന്റെ പ്രകടനം മാജിക്കോ mentalismo അല്ലെന്നും അതിനും അപ്പുറമുള്ള ഈ കഴിവ് എന്താണെന്ന് തെളിയിക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപ നൽകാൻ താൻ തയ്യാറാണെന്നും മാന്ത്രിക കലയുടെ ഗുരുസ്ഥാനീയൻ കൂടിയായ ആർ കെ മലയത്തും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുട്ടി കാണാതെ വിവിധ മേഖലകളിലെ പ്രഗത്ഭരും പൊതുജനങ്ങളും എഴുതുന്ന ഏത് കാര്യവും അമ്മ പ്രിയങ്കയെ കാണിച്ച ശേഷം അമ്മയിൽ നിന്നും യാതൊരുവിധ ആശയവിനിമയവും നടത്താതെ, സ്പർശിക്കാതെ, അകലം പാലിച്ച് കുട്ടി അമ്മയുടെ മനസ്സിലുള്ള അതേ കാര്യം ലാപ്ടോപ്പിൽ ടൈപ്പ് ചെയ്ത് കാണിക്കുന്നതാണ് പ്രകടനം. ഒരിക്കൽ സാമൂഹ്യ സുരക്ഷാ മിഷന്റെ ആഭിമുഖ്യത്തിൽ നയന്റെ കഴിവുകൾ വിലയിരുത്താൻ ഒരു വിദഗ്ധ സമിതി രൂപീകരിച്ച് പരിശോധന നടത്തി. സമിതിയിലെ അംഗമായ ഡോക്ടർ ജിനേഷ് പി എസ്, സാമൂഹ്യ സുരക്ഷാ മിഷൻ ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് അഷീൽ എന്നിവർ നയന്റെ കഴിവുകൾ അംഗീകരിക്കാനാവില്ലെന്ന വിലയിരുത്തലാണ് നടത്തിയത്. തുടർന്ന് നയനും അവന്റെ കുടുംബവും കുട്ടിക്ക് telepathy യും അതീന്ദ്രിയ ജ്ഞാനവും ഒക്കെ ഉണ്ടെന്ന് തെറ്റിദ്ധാരണ പരത്തുകയും ഇത് ജീവനെടുക്കുന്ന ആഭിചാരമാണെന്ന് വരെ പത്രപ്രസ്താവനകൾ പ്രചരിക്കുകയും ചെയ്തു. പിന്നീട് സമിതി അംഗമായിരുന്ന ഡോക്ടർ ജിനേഷ് പി എസ് തന്റെ ഫേസ്ബുക്ക് പേജിൽ ഞാൻ എഴുതുന്ന ഒരു വാചകം കുട്ടിയുടെ രക്ഷകർത്താവിനെയോ മറ്റാരെങ്കിലുമോ കാണിച്ച ശേഷം കവറിലിട്ട് അടച്ച് വയ്ക്കുകയും ഈ രക്ഷിതാവ് കുട്ടിയെ സ്പർശിക്കാതെയും ആശയവിനിമയം നടത്താതെയും കുട്ടി ഇതേ വാചകം എഴുതുകയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ സമ്മാനമായി നൽകാമെന്ന് പന്തയം വയ്ക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് മെയ് പതിനെട്ടിനാണ് അദ്ദേഹത്തിൻ്റെതായി ഈ പോസ്റ്റ് വന്നിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ അതേ വ്യവസ്ഥകൾ പ്രകാരം ഒരുപക്ഷെ സീൽ ചെയ്ത കവറിൽ ഇട്ടില്ലെങ്കിലും നൂറുകണക്കിന് പൊതുജനങ്ങൾ കാണക്കെ മൂന്ന് ദിശകളിൽ സജ്ജീകരിച്ച വീഡിയോ ക്യാമറകളുടെയും പ്രഗത്ഭരായ ന്യൂറോ സർജൻ, സൈക്കോളജിസ്റ്റ്, സൈക്യാട്രിസ്റ്റ്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ മേഖലകളിലെ പ്രഗത്ഭർ എന്നിവരുടെ മേൽനോട്ടത്തിലാണ് സീൽ ചെയ്ത കവറിന് തുല്യമായ രീതിയിൽ കുട്ടി കാണാതെ എഴുതി പേപ്പർ കൊണ്ട് മറച്ച് പിടിച്ച ഇംഗ്ലീഷ് വാചകവും മുപ്പത്തി അഞ്ച് അക്കങ്ങളും നയനെന്ന കുട്ടി വേദി ഒന്നടങ്കം അതിസൂക്ഷ്മമായി ക്യാമറ കണ്ണുകൾ ഉൾപ്പെടെ നിരീക്ഷിക്കുമ്പോൾ അതേപോലെ എഴുതി അത്ഭുതം തീർത്തത്. ഇവിടെ അമ്മ കുഞ്ഞിനെ സ്പർശിച്ചില്ല എന്ന് മാത്രവുമല്ല, കുഞ്ഞിൽ നിന്ന് രണ്ട് മീറ്ററോളം അകലത്തിലാണ് നിന്നിരുന്നതും. മാത്രവുമല്ല, നൂറുകണക്കിന് പ്രഗത്ഭരും പൊതുജനങ്ങളും ഒന്നടങ്കം നേരിൽ കണ്ട് അംഗീകരിച്ച ഈ പ്രകടനം ഡോക്ടർ ജിനേഷിന് തന്റെ പന്തയമായി അംഗീകരിക്കാമെങ്കിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വെറും വാക്കല്ലെന്നും പൊള്ളയായ വാഗ്ദാനമല്ലെന്നും ആർജവത്തോടെ നേരിട്ട് സമ്മതിക്കാവുന്നതാണ്.
എൻ്റെ കയ്യിൽ തന്ന മുപ്പത്തഞ്ച് ഡിജിറ്റ് ആയിട്ടുണ്ട്.
വിസ്മയ പ്രകടനം, അത്ഭുത പ്രകടനം, എന്താണ് പറയേണ്ടതെന്നറിയില്ല, വാക്കുകളില്ല. പ്രശസ്ത neuro surgeon doctor S Jayakumaran sir വരികയാണ്.
വളരെ ഒരു അത്ഭുതകരമായ ഒരു കാര്യമാണ് നമ്മുടെ കൺമുന്നിൽ നടക്കുന്നത്. അപ്പോൾ മനുഷ്യന് പലപ്പോഴും ലോജിക്ക് കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. ഞാൻ അടിസ്ഥാനപരമായിട്ട് ന്യൂറോ സർജനാണ്, എന്ന് വെച്ചാൽ ഒരു hardware engineer of the brain. പക്ഷെ ഭാഗ്യവശാൽ നയന് വളരെ സമർത്ഥയായ ഒരു അമ്മയുണ്ട്. അവർ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും അവർക്ക് നന്നായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലോട്ട് ഇതിനെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, നല്ലൊരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയ വശത്തെക്കുറിച്ച് ഞാൻ telepathy എന്നതിൻ്റെ ശാസ്ത്രീയ വശത്തെക്കുറിച്ച് ഞാൻ അധികം സംസാരിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം വെച്ചാൽ അതിപ്പോഴും നമ്മൾ ശാസ്ത്രം അതിനെ അംഗീകരിച്ചിട്ടില്ല. അതിപ്പോഴൊരു സ്യൂഡോ സയൻസ് എന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്. രണ്ടാമത്തത്, ഈ ഇന്ദ്രിയങ്ങൾ, നമ്മൾ പഞ്ചേന്ദ്രിയം എന്ന് പറയുമല്ലോ, സെൻസറി ഓർഗൻസ്. അത് ശരിക്കും നമ്മളിപ്പോൾ കരുതുന്ന പോലെ അഞ്ചെണ്ണമൊന്നുമല്ല. ഇപ്പം തന്നെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അപ്പുറമായ ഇന്ദ്രിയങ്ങൾ നമുക്കുണ്ട്, നമുക്ക് തന്നെ അറിയാം. പക്ഷേ അതീന്ദ്രിയ ജ്ഞാനം അഥവാ telepathy എന്നുള്ളത് നമുക്കിപ്പോഴും ശാസ്ത്രീയമായി വിശദീകരിക്കാൻ പറ്റുന്നില്ല. ശാസ്ത്രീയമായി വിശദീകരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അംഗീകരിക്കാൻ പറ്റൂ. അതിനുവേണ്ടിയുള്ള പഠനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവർ നിംഹാൻസിലൊക്കെ പോകുന്നുണ്ട്, അത് വലിയ കാര്യമാണ്. പക്ഷേ എൻ്റെ ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, ഫൈനലി ശാസ്ത്രത്തിന് അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ അതിർവരമ്പുകൾ മനസ്സിലാക്കാൻ പറ്റുന്നത് പോലെ തന്നെ പ്രധാനമാണ് നമ്മൾ ഈ പാവം കുഞ്ഞിൻ്റെ സന്തോഷവും ജീവിതവും. കുഞ്ഞിന് ഇനിയും നന്മകളും മേന്മേൽ ഉയർച്ചയുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
എൻ്റെ അഭിപ്രായത്തിൽ ഇനിയും പഠനങ്ങൾ പഠനങ്ങൾക്ക് മാസ്റ്റർ നയൻ വിധേയനാകണം. നിംഹാൻസ് പോലുള്ള ദേശീയ തലത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ മാസ് മാസ്റ്റർ നയൻ്റെ കഴിവുകളെ വിശകലനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഗവേഷണങ്ങൾ അല്ലെങ്കിൽ പഠനങ്ങൾ ഇതിനു വേണ്ടി നടക്കണം. അത് ഈ കുട്ടിക്ക് പ്രോത്സാഹനമാകും. അതുപോലെ സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിക്ക് അതൊരു വലിയ നേട്ടവുമാവും. വിവിധ പഠനങ്ങളിലേക്ക് അത് നയിക്കുകയും ചെയ്യും. Thank you.
Kollam crime branch D S P Shri A Abhilash.
Telepathy of course ഇത് സ്യൂഡോ സയൻസ്. അങ്ങനെ ആണെങ്കിൽ പോലും പിന്നെ then how it is happening എന്ന് ചോദിക്കുന്നതും ഒരു സയന്റിഫിക് എക്സ്പ്ലനേഷൻ ഓ ചെയ്യുന്നുണ്ട് ടു the scientific community, എനിക്കത് തോന്നുന്നുണ്ട്. അപ്പൊ അത് എക്സ്പ്ലെയിൻ ചെയ്യാത്തോളം കാലം we should have to believe it.
അപ്പൊ അതിന്റെ ഒരു എന്താണ് അതിന്റെ സയന്റിഫിക് റീസൺ, ലോജിക് എന്നൊന്നും വ്യക്തമായി പറയാനുള്ള ആധികാരികമായ അറിവ് എനിക്കുമില്ല. എനിക്കൊരു പക്ഷേ ഒരുപക്ഷെ ഇപ്പോഴും ഇത് ഡിബേറ്റബിൾ ആണ്, റിസർച്ച് ചെയ്യുന്ന സബ്ജക്ട് കൂടി ആയിരിക്കാം. ഈ നയൻ അതിന്റെ എക്സെപ്ഷൻ ആണ്. അത് ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. ഇത്.
നയന്റെ കഴിവുകൾ കണ്ടെത്തി പഠിച്ച് കൂടുതൽ ഗവേഷണം നടത്തുന്നതിനായി ദേശീയ സ്ഥാപനമായ നിംഹാൻസ് വരെ രംഗത്ത് വരികയും ആഗോളതലത്തിലെ അതീന്ദ്രിയ ജ്ഞാനവും telepathy യും സംബന്ധിച്ച പഠനങ്ങൾ നടത്തുന്ന അന്താരാഷ്ട്ര സ്ഥാപനങ്ങളടക്കം ഇക്കാര്യത്തിൽ നയനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാകുന്നു എന്നതും ശാസ്ത്രലോകത്തിന് തന്നെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. രണ്ട് വയസ്സുകാരന്റെ മാത്രം മാനസികാവസ്ഥയുള്ള ഒരു കുട്ടിയിൽ കാണുന്ന വിസ്മയകരമായ പ്രകടനങ്ങളെ അഭിനന്ദിച്ചില്ലെങ്കിലും ആക്ഷേപിക്കാതിരിക്കുകയെങ്കിലും ചെയ്യുക. നമുക്കറിവില്ലാത്ത, തീർപ്പ് കൽപ്പിക്കാനാകാത്ത എത്രയോ വിഷയങ്ങൾ ഈ ലോകത്തുണ്ടാകാം. അവയൊക്കെ അതത് മേഖലകളിലെ വിദഗ്ധർ വിലയിരുത്തട്ടെ. കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി വികസിപ്പിക്കാൻ മാതാപിതാക്കൾക്കും കൂടി കഴിയുന്നതോടെ നമ്മുടെ ശാസ്ത്രലോകവും കൂടുതൽ കൂടുതൽ വികസിതമാകട്ടെ. അത്ഭുത പ്രകടനം കാഴ്ചവെച്ച നയനും അതിന് പൂർണ്ണ പിന്തുണ നൽകുന്ന കുടുംബത്തിനും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. കാരണം തന്റെ മകന്റെ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും അധിക്ഷേപിച്ചവർക്കുള്ള തക്കതായ മറുപടി പൊതുവേദിയിൽ നൽകിയതിന് നന്ദിയോടെ.